നെടുങ്കണ്ടത്തിന് സമീപം താന്നിമൂട്ടിൽ ഇറക്കത്തിൽ നിർത്തിയിട്ടിരുന്ന പിക്കപ്പ് ലോറി ബ്രേക്ക് നഷ്ടപ്പെട്ട് സമീപവാസിയുടെ വീട്ടിലേക്ക് ഇടിച്ചിറങ്ങി. സംഭവത്തിൽ വീടിനും വാഹനത്തിനും കേടുപാടുകൾ സംഭവിച്ചു. ജലനിധി പദ്ധതിയുടെ ജോലികൾക്കായി എത്തിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്.
നെടുങ്കണ്ടത്തിനു സമീപം താന്നിമൂട് തിരുവല്ലാപ്പടിയിലാണ് ഇറക്കത്ത് നിർത്തിയിട്ടിരുന്ന പിക്കപ്പ് ലോറി നിയന്ത്രണം വിട്ട് വീട്ടിലേക്ക് ഇടിച്ചു കയറിയത്. തിരുവല്ലാപ്പടി കാനായിപ്പടി റോഡിൽ രാത്രി പന്ത്രണ്ട് മണിയോടെയായിരുന്നു അപകടമുണ്ടായത്. ജലനിധി പദ്ധതിയുടെ പൈപ്പ് ലൈൻ ജോലികൾക്കായി എത്തിച്ചതായിരുന്നു വാഹനം. റോഡിന്റെ വശത്തായി ഹാൻഡ് ബ്രേക്കിട്ട് നിർത്തിയിട്ടിരുന്ന വാഹനം ബ്രേക്ക് ലൂസായി താഴേക്ക് ഉരുളുകയായിരുന്നു. സംഭവ സമയത്ത് ഡ്രൈവറും മറ്റു രണ്ടുപേരും വാഹനത്തിന് സമീപമുണ്ടായിരുന്നു. കുത്തിറക്കത്തിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട വാഹനം പ്രദേശവാസിയായ കൈനാടിൽ എബ്രഹാമിന്റെ വീട്ടിലേക്കാണ് ഇടിച്ചിറങ്ങിയത്. ഈ സമയം വയോധികനായ എബ്രഹാമും ഭാര്യ മേരിയുമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്.
രാത്രി പതിനൊന്ന് മണിക്കാണ് സംഭവം. നല്ല ഉറക്കാൻ കിടന്ന സമയത്താണ് ഇവർ വന്നത്. വണ്ടി വന്ന് ശബ്ദം കേട്ട് ഞാൻ നോക്കിയപ്പോൾ വണ്ടി പറഞ്ഞു. ഞാൻ വിളി വിളിച്ചു പോയി. വിളിച്ചു പോയപ്പോൾ രണ്ട് പേര് വന്നു.
ഇടിയുടെ ആഘാതത്തിൽ വീടിന്റെ ജനൽ തകരുകയും ഭിത്തിക്ക് ചെറിയ വിള്ളൽ വീഴുകയും ചെയ്തു. വാഹനത്തിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. എൺപത്തി ഒൻപതുകാരനായ എബ്രഹാം ലോട്ടറി വിൽപ്പനക്കാരനാണ്. കരൾ, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ മൂലം നിലവിൽ ജോലിക്ക് പോകാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് എബ്രഹാം. വീടിന്റെ തകർന്ന ഭാഗം പുനർനിർമ്മിച്ച് നൽകാമെന്ന് വാഹന ഉടമ സമ്മതിച്ചതായും എബ്രഹാം പറഞ്ഞു. Idukki vision news, Nedumkandam.